പ്രപഞ്ചത്തോട് സംസാരിക്കാം. പ്രപഞ്ചവുമായി സംസാരിക്കുവാൻ എല്ലാ മതങ്ങളും നിർദ്ദേശിക്കുന്ന മാർഗം പ്രാർത്ഥനയാണ്. എന്നാൽ എന്തുകൊണ്ട് ചിലരുടെ പ്രാർത്ഥനകൾ മാത്രം സ്വീകരിക്കപ്പെടുന്നു? എത്ര പ്രാർത്ഥിച്ചാലും ചിലരുടെ പ്രാർത്ഥനകൾ വെള്ളത്തിൽ വരച്ച വര പോലെയാകുന്നു. എന്താ പ്രപഞ്ചത്തിന് പക്ഷാഭേദമുണ്ടോ? ഇല്ലേയില്ല. പിന്നെ എന്താണ് കാരണം? ഉത്തരം നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. നമ്മൾ ഈ പ്രപഞ്ചത്തോട് സംസാരിക്കുന്ന ഭാഷയിലെ പ്രശ്നമാണത്. അതെ, പ്രപഞ്ചത്തിന് ഒരു ഭാഷയുണ്ട്. നമ്മൾ സംസാരിക്കുന്ന മലയാളമോ ഇംഗ്ലീഷോ അല്ല, മറിച്ച് വൈബ്രേഷൻ അല്ലെങ്കിൽ ഊർജത്തിൻ്റെ ഭാഷ. ഈ ഭാഷ പഠിച്ചാൽ നിങ്ങൾക്ക് ആവശ്യമുള്ളതെന്തും, അത് പണമോ ഉയർന്ന പദവിയോ നല്ല ബന്ധങ്ങളോ സന്തോഷമോ വിജയമോ എന്തുമാകട്ടെ, നിങ്ങളിലേക്ക് ആകർഷിക്കാൻ കഴിയും. അത് എങ്ങനെയാണെന്ന് നോക്കാം. പണ്ടൊരിക്കൽ ദീർഘദൂരം യാത്ര ചെയ്ത് ക്ഷീണിച്ച് അവശനായ ഒരു യാത്രക്കാരൻ വിശ്രമിക്കാൻ തണൽ തേടി ഒരു മരത്തിൻ്റെ ചുവട്ടിലിരുന്നു. പക്ഷെ അയാൾക്ക് അറിയില്ലായിരുന്നു, അയാൾ ഇരുന്നത് സാധാരണ ഒരു മരത്തിൻ്റെ ചുവട്ടിലല്ല, മറിച്ച് ചോദിക്കുന്നത് എന്തും നൽകുന്ന സ്വർഗത്തിലെ കൽപ്പവൃക്ഷത്തിൻ്റെ ചുവട്ടിലാണെന്ന്. തണുത്ത കാറ്റേറ്റപ്പോൾ അയാളുടെ ക്ഷീണം മാറി. അപ്പോൾ അയാൾ മനസ്സിൽ വിചാരിച്ചു, നല്ല ദാഹമുണ്ട്, കുറച്ച് തണുത്ത വെള്ളം കിട്ടിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. അത്ഭുതം! വിചാരിച്ച ആ നിമിഷം തന്നെ തെളിഞ്ഞ വെള്ളം നിറച്ച ഒരു കുടം അയാളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അയാൾ അത്ഭുതത്തോടെ അത് കുടിച്ച് ദാഹം മാറ്റി. പിന്നീട് അയാൾ ചിന്തിച്ചു, വെള്ളം കിട്ടി, ഇനി വയറു നിറയെ നല്ല ആഹാരം കൂടി കിട്ടിയിരുന്നെങ്കിലോ. കണ്ണടച്ച് തുറക്കും മുൻപേ രുചികരമായ ഭക്ഷണങ്ങൾ നിരത്തിയ ഒരു സ്വർണ്ണത്തളിക അയാളുടെ മുന്നിലെത്തി. അയാൾ മതിവരുവോളം ആഹാരം കഴിച്ചു. വയറു നിറഞ്ഞപ്പോൾ സുഖമായി ചാരിയിരുന്ന് അയാൾ വെറുതെ ചിന്തിച്ചു, ഇവിടെ വെള്ളമുണ്ട്, ഭക്ഷണമുണ്ട്, പക്ഷേ ഇതൊരു കൊടും കാടല്ലേ? എങ്ങാനും ഒരു പുലി ഇങ്ങോട്ട് ചാടി വന്നാൽ എൻ്റെ കഥ കഴിഞ്ഞത് തന്നെ. അടുത്ത നിമിഷം എന്ത് സംഭവിച്ചു എന്ന് ഊഹിക്കാമല്ലോ. കൂട്ടുകാരെ, ഈ കഥയിലെ ആ കൽപ്പവൃക്ഷം തന്നെയാണ് നമ്മുടെ ഈ പ്രപഞ്ചം. ആ യാത്രക്കാരൻ നമ്മളും. നമ്മൾ നല്ലത് ചിന്തിച്ചപ്പോൾ പ്രപഞ്ചം അത് തന്നു. എന്നാൽ ഭയത്തെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ പ്രപഞ്ചം അതും നമുക്ക് തന്നു. നമ്മുടെ മനസ്സ് എന്താണോ ആഴത്തിൽ ചിന്തിക്കുന്നത്, അത് നല്ലതായാലും ചീത്തയായാലും പ്രപഞ്ചം അത് നമുക്ക് മുന്നിൽ എത്തിക്കും. ഇവിടെയാണ് ഇതിൻ്റെ രഹസ്യം ഇരിക്കുന്നത്. എങ്ങനെയാണ് നല്ല കാര്യങ്ങളെ മാത്രം നമുക്ക് ആകർഷിക്കാൻ കഴിയുക? അതിന് അഞ്ച് രഹസ്യ വഴികളുണ്ട്. ശ്രദ്ധിച്ചു കേൾക്കൂ.
രഹസ്യം ഒന്ന്, the radio analogy. ആദ്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് LawOfVibration എന്ന നിയമമാണ്. ലളിതമായി പറഞ്ഞാൽ ഇതൊരു റേഡിയോ പോലെയാണ് പ്രവർത്തിക്കുന്നത്. നിങ്ങൾക്ക് ninety eight point five F M കേൾക്കണമെങ്കിൽ റേഡിയോ കൃത്യമായി നയൻറ്റി എയ്റ്റ് പോയിൻറ്റ് ഫൈവിൽ തന്നെ ട്യൂൺ ചെയ്യണം. നയൻറ്റി എയ്റ്റ് പോയിൻറ്റ് ഫോറിൽ വെച്ചാൽ പാട്ട് കേൾക്കില്ല, വെറും ശബ്ദമായിരിക്കും കേൾക്കുക. ഇതുപോലെയാണ് നമ്മുടെ ജീവിതവും. നിങ്ങളെപ്പോഴും സങ്കടത്തെക്കുറിച്ചും ഇല്ലായ്മയെക്കുറിച്ചും പരാജയത്തെക്കുറിച്ചുമാണ് ചിന്തിക്കുന്നതെങ്കിൽ നിങ്ങൾ പ്രപഞ്ചത്തിലേക്ക് അയക്കുന്നത് ഒരു നെഗറ്റീവ് ഫ്രീക്വൻസിയാണ്. സ്വാഭാവികമായും തിരിച്ച് നിങ്ങൾക്ക് ലഭിക്കുന്നതും അതുതന്നെയായിരിക്കും. മറിച്ച് വിജയിച്ചാലുള്ള സന്തോഷം ഇപ്പോഴേ അനുഭവിക്കാൻ തുടങ്ങിയാലോ നിങ്ങൾ വിജയത്തിൻ്റെ ഫ്രീക്വൻസിയിലേക്ക് ട്യൂൺ ചെയ്യപ്പെടും. ഓർക്കുക, പ്രപഞ്ചം നമ്മൾ പറയുന്ന വാക്കുകളല്ല കേൾക്കുന്നത്, നമ്മുടെ മനസ്സിലെ വികാരങ്ങളെയാണ് അത് ഏറ്റെടുക്കുന്നത്. രഹസ്യം രണ്ട്, വിഷ്വലൈസേഷൻ. രണ്ടാമത്തെ കാര്യം, വെറുതെ സ്വപ്നം കണ്ടാൽ മാത്രം പോരാ. ഇവിടെയാണ് പലർക്കും തെറ്റുന്നത്. എനിക്ക് ഒരു കാർ വേണം എന്ന് ചിന്തിക്കുന്നതും ഞാൻ ആ പുതിയ കാറിൽ കൈവച്ച് മഴയത്ത് ഡ്രൈവ് ചെയ്യുന്നു എന്ന് മനസ്സിൽ കാണുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. നിങ്ങളുടെ ആഗ്രഹം ഇപ്പോൾ നടന്നാൽ നിങ്ങൾക്ക് എന്തു തോന്നും? ആ സന്തോഷം, ആ ആശ്വാസം, അത് ഇപ്പോൾ ഈ നിമിഷം അനുഭവിക്കുക. ഈ ഫീലിംഗ് ആണ് പ്രപഞ്ചത്തിനുള്ള സിഗ്നൽ. ഇത് ദിവസവും ഉറങ്ങുന്നതിന് തൊട്ട് മുൻപ് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങളുടെ ഉപബോധ മനസ്സ്, സബ്കോൺഷ്യസ് മൈൻഡ്, ഇത് സത്യമാണെന്ന് വിശ്വസിച്ച് തുടങ്ങുന്ന നിമിഷം അത് യാഥാർത്ഥ്യത്തിലേക്കുള്ള യാത്ര തുടങ്ങും. രഹസ്യം മൂന്ന്, സ്ക്രിപ്റ്റിംഗ്. ഇനി മൂന്നാമതായി വളരെ ശക്തമായ ഒരു ടെക്നിക് പരിചയപ്പെടുത്താം, സ്ക്രിപ്റ്റിംഗ്. ഒരു പേപ്പറും പേനയും എടുക്കുക. നിങ്ങളുടെ ആഗ്രഹം നടന്നു കഴിഞ്ഞാൽ ജീവിതം എങ്ങനെയിരിക്കും എന്ന് വർത്തമാനകാലത്തിൽ എഴുതുക. ഉദാഹരണത്തിന്, എനിക്ക് ജോലി കിട്ടണം എന്നല്ല എഴുതേണ്ടത്, എനിക്ക് ഇത്ര ശമ്പളമുള്ള ജോലി ലഭിച്ചതിനും അതിൽ ഞാൻ വളരെ സന്തോഷവാനായിരിക്കുന്നതിനും പ്രപഞ്ചത്തിന് നന്ദി എന്ന് എഴുതുക. എഴുതുമ്പോൾ കൈയും മനസ്സും ഒന്നിക്കുന്നു. ഇത് പ്രപഞ്ചത്തിന് നിങ്ങൾ നൽകുന്ന രേഖാമൂലമുള്ള കത്താണ്. ലോകം കണ്ട ഏറ്റവും വലിയ പോരാളി സാക്ഷാൽ ബ്രൂസ്ലിയുടെ ജീവിതത്തിൽ നടന്ന ഒരു സംഭവം പറയാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ബ്രൂസ്ലി ലോക പ്രശസ്തനാകുന്നതിന് മുൻപ് പണം ഇല്ലാതെ കഷ്ടപ്പെടുന്ന ഒരു കാലമുണ്ടായിരുന്നു. അന്ന് നിരാശനാകുന്നതിന് പകരം അദ്ദേഹം ഒരു പേപ്പറും പേനയും എടുത്തു. എന്നിട്ട് തനിക്ക് തന്നെ ഒരു കത്തെഴുതി. ആ കത്തിൽ അദ്ദേഹം ഇങ്ങനെ കുറിച്ചു: ഞാൻ ബ്രൂസ്ലി ആയിരത്തി തൊള്ളായിരത്തി എൺപത് ആകുമ്പോഴേക്കും അമേരിക്കയിലെ ഏറ്റവും വലിയ ഓറിയന്റൽ സിനിമാ താരമായി മാറും. പകരമായി ഞാൻ എൻ്റെ ഏറ്റവും മികച്ച അഭിനയം കാഴ്ചവെക്കും. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ആകുമ്പോഴേക്കും എൻ്റെ കൈവശം പത്ത് മില്യൺ ഡോളർ, അതായത് കോടിക്കണക്കിന് രൂപ ഉണ്ടായിരിക്കും. ഞാൻ വലിയ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കും. ഇത് വെറുമൊരു എഴുത്തായിരുന്നില്ല. സ്വന്തം വിധി പ്രപഞ്ചത്തിന് മുന്നിൽ അദ്ദേഹം മുൻകൂട്ടി എഴുതി ഒപ്പിടുകയായിരുന്നു. പിന്നീട് നടന്നത് ചരിത്രം. അദ്ദേഹം എഴുതിയതിനേക്കാൾ വലിയ താരമായി മാറി. കൂട്ടുകാരെ, ഇതാണ് സ്ക്രിപ്റ്റിംഗ് അല്ലെങ്കിൽ എഴുതിവെക്കലിൻ്റെ ശക്തി. മനസ്സിലുള്ളത് പേപ്പറിൽ എഴുതുമ്പോൾ അത് വെറുമൊരു ആഗ്രഹമല്ല, പ്രപഞ്ചവുമായുള്ള ഒരു കോൺട്രാക്റ്റ്, കരാറായി മാറുകയാണ്. അതുകൊണ്ട് നമുക്കിനി സ്ക്രിപ്റ്റിംഗ് എന്ന ടെക്നിക് എങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. ഒരു പേപ്പറും പേനയും എടുക്കുക. നിങ്ങളുടെ ആഗ്രഹം നടന്നു കഴിഞ്ഞാൽ ജീവിതം എങ്ങനെയായിരിക്കും എന്ന് വർത്തമാനകാലത്തിൽ എഴുതുക. ഉദാഹരണത്തിന്, എനിക്കൊരു ബുദ്ധിമുട്ടുകാരൻ ആകണം എന്നല്ല എഴുതേണ്ടത്. ഇന്ന വർഷം ഞാൻ ഒരു ബിസിനസ് തുടങ്ങി, അത് വളർന്ന് വികസിച്ച് ഇന്ന വർഷം മുതൽ എനിക്ക് പ്രതിവർഷം ഇത്ര കോടി രൂപ ലാഭം കിട്ടി, അതിൽ നിന്നും ഇത്ര രൂപ ഞാൻ സാധുക്കൾക്ക് ദാനമായി നൽകി. നിങ്ങൾ ആ പൊസിഷനിൽ എത്തിയതായി സങ്കല്പിക്കുക, വിശ്വസിക്കുക, അനുഭവിക്കുക. അതിൻ്റെ ഫീൽ നിങ്ങൾക്കുണ്ടാകണം. ഞാൻ വലിയ ബിസിനസ്സുകാരൻ ആയതിനും സമ്പന്നനായതിനും സന്തോഷവാനായിരിക്കുന്നതിനും പ്രപഞ്ചത്തിന് നന്ദി എന്ന് എഴുതുക. എഴുതുമ്പോൾ കൈയും മനസ്സും ഒന്നിക്കുന്നു. അത് പ്രപഞ്ചത്തിലേക്ക് വൈബ്രേഷനായി പ്രവഹിക്കുന്നു. പ്രപഞ്ചം നിങ്ങളിലേക്ക് തിരിച്ചും അതേ രീതിയിലുള്ള വൈബ്രേഷൻ പകരുന്നു. രഹസ്യം നാല്, ലെറ്റിംഗ് ഗോ. നാലാമത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ഘട്ടം ലെറ്റിംഗ് ഗോ അഥവാ ഫലത്തെക്കുറിച്ചുള്ള ഉത്കണ്ഠ ഉപേക്ഷിക്കുക. നിങ്ങൾ ഒരു ഹോട്ടലിൽ ഭക്ഷണം ഓർഡർ ചെയ്താൽ ഓരോ മിനിറ്റിലും അടുക്കളയിൽ പോയി ഭക്ഷണം ആയോ എന്ന് ചോദിക്കുമോ? ഇല്ലല്ലോ. അത് വരുമെന്ന് നിങ്ങൾക്ക് ഉറപ്പാണ്. അതുപോലെ നിങ്ങളുടെ ആഗ്രഹം പ്രപഞ്ചത്തോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കുമെന്ന് വിശ്വസിക്കുക. എപ്പോൾ നടക്കും, എങ്ങനെ നടക്കും എന്നോർത്ത് വിഷമിക്കരുത്. പകരം നിങ്ങളുടെ മുന്നിൽ വരുന്ന അവസരങ്ങളെ ഉപയോഗപ്പെടുത്തുക. വെറുതെ ഇരുന്നാൽ അത് നടക്കില്ല. പ്രപഞ്ചം കാണിച്ചു തരുന്ന വഴിയിലൂടെ സഞ്ചരിക്കാൻ തയ്യാറാവുക. ഒരിടത്ത് വളരെ അധ്വാനിയായ ഒരു കർഷകനുണ്ടായിരുന്നു. ഇത്തവണ കൃഷിയിൽ വലിയ ലാഭം നേടണമെന്ന് അയാൾ ആഗ്രഹിച്ചു. അതിനായി അയാൾ ഏറ്റവും മുന്തിയ ഇനം വിത്തുകൾ വാങ്ങി നിലം ഉഴുതുമറിച്ച് വിത്തുകൾ പാകി. പക്ഷെ അയാൾക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നു, വല്ലാത്ത അക്ഷമ. വിത്ത് മുളച്ചോ എന്നറിയാൻ അയാൾക്ക് തിടുക്കമായി. പിറ്റേ ദിവസം രാവിലെ തന്നെ അയാൾ പാടത്തിറങ്ങി മണ്ണ് മാന്തി വിത്ത് മുളച്ചോ എന്ന് നോക്കി. മുളച്ചിട്ടില്ല എന്ന് കണ്ട് അയാൾ അത് മൂടിവെച്ചു. രണ്ടാം ദിവസവും അയാൾ ഇത് തന്നെ ചെയ്തു. മൂന്നാം ദിവസവും ആവർത്തിച്ചു.
എന്തായിരിക്കും ഫലം എന്ന് നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. മണ്ണിൽ സ്വസ്ഥമായി ഇരുന്ന് വളരേണ്ട ആ വിത്തുകൾ അയാളുടെ ഈ അമിതമായ ഉത്കണ്ഠ കാരണം മുളയ്ക്കാതെ നശിച്ചുപോയി. കൂട്ടുകാരെ, നമ്മുടെ ആഗ്രഹങ്ങളും ഈ വിത്തുകൾ പോലെയാണ്. നിങ്ങൾ ആഗ്രഹം പ്രപഞ്ചത്തിലേക്ക് പാകിക്കഴിഞ്ഞു. ഇനി വേണ്ടത് വിശ്വാസം, ട്രസ്റ്റ്. അതാണ്. ആ കർഷകനെ പോലെ ഓരോ നിമിഷവും ഇത് നടക്കുമോ, ഇതെപ്പോൾ നടക്കും എന്ന് സംശയിച്ച് മാന്തി നോക്കരുത്. ആ സംശയം നിങ്ങളുടെ സ്വപ്നങ്ങളെ നശിപ്പിച്ച് കളയും. അതുകൊണ്ട് നാലാമത്തെ പടി ഇതാണ്, ലെറ്റിംഗ് ഗോ അഥവാ വിട്ടുകൊടുക്കുക. താൻ പാതി ദൈവം പാതി എന്ന് കേട്ടിട്ടില്ലേ? നമ്മൾ ചെയ്യേണ്ട പകുതി ചെയ്തു കഴിഞ്ഞാൽ ബാക്കി പ്രപഞ്ചത്തിന് വിട്ടുകൊടുക്കുക. പ്രപഞ്ചം നോക്കിക്കൊള്ളും. ആ വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുക, പ്രവർത്തിക്കുക. വിജയം നിങ്ങളെ തേടി വരും. രഹസ്യം അഞ്ച്, the magic of gratitude, കൃതജ്ഞത. ഇനി അഞ്ചാമത്തെയും അവസാനത്തെയും രഹസ്യം, ഇത് ഒരുപക്ഷെ ബാക്കി നാലു കാര്യങ്ങളെക്കാളും ശക്തമാണ്. ഇത് മനസ്സിലാക്കാൻ നമുക്കൊരു ചെറിയ ഉദാഹരണം നോക്കാം. നിങ്ങൾ വളരെ സ്നേഹത്തോടെ നിങ്ങളുടെ രണ്ട് സുഹൃത്തുക്കൾക്ക് ഓരോ സമ്മാനം കൊടുത്തു എന്ന് കരുതുക. ഒന്നാമത്തെ സുഹൃത്ത് ആ സമ്മാനപ്പൊതി തുറന്നു നോക്കിയിട്ട് മുഖം ചുളിച്ചുകൊണ്ട് പറഞ്ഞു, ഇതാണോ കൊണ്ടുവന്നത്? ഇതിലും നല്ലത് കിട്ടിയില്ലേ? ഇതിൻ്റെ കളർ എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. എന്നാൽ രണ്ടാമത്തെ സുഹൃത്ത് ആ സമ്മാനം കണ്ടയുടനെ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. അവൻ പറഞ്ഞു, എത്ര മനോഹരമാണിത്! നീ എനിക്ക് വേണ്ടി ഇത് ഓർത്തു വെച്ച് വാങ്ങിയല്ലോ, എനിക്ക് ഒരുപാട് സന്തോഷമായി, നന്ദി. ഇനി പറയൂ, നാളെ നിങ്ങളുടെ കയ്യിൽ മറ്റൊരു സമ്മാനം വന്നാൽ നിങ്ങളത് ആർക്കായിരിക്കും കൊടുക്കുക? സംശയമില്ല, സന്തോഷത്തോടെ നന്ദി പറഞ്ഞ ആ രണ്ടാമത്തെ സുഹൃത്തിന്, അല്ലേ? കൂട്ടുകാരെ, ഈ പ്രപഞ്ചവും ഇതുപോലെയാണ്. നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ ഉള്ള ചെറിയ കാര്യങ്ങൾക്ക് പോലും നമ്മൾ പരാതി പറയുകയാണെങ്കിൽ പ്രപഞ്ചം വിചാരിക്കും നമ്മൾ ഒന്നിനും അർഹരല്ല എന്ന്. എന്നാൽ ഇപ്പോൾ ഉള്ള കൂരയ്ക്കും കഴിക്കുന്ന ഭക്ഷണത്തിനും ലഭിച്ച ചെറിയ വരുമാനത്തിനും നിങ്ങൾ പ്രപഞ്ചത്തോട് ആത്മാർത്ഥമായി നന്ദി പറഞ്ഞു നോക്കൂ. അതാണ് അഞ്ചാമത്തെ നിയമം, ഗ്രാറ്റിറ്റ്യൂഡ് അഥവാ നന്ദിയുള്ളവരായിരിക്കുക. പരാതി പറയുന്നവർക്ക് ഉള്ളതുകൂടി നഷ്ടപ്പെടും. നന്ദി പറയുന്നവർക്ക് ചോദിക്കാത്തത് പോലും പ്രപഞ്ചം നൽകും. അതുകൊണ്ട് എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ജീവിതത്തിൽ ലഭിച്ച നല്ല കാര്യങ്ങൾക്ക് നന്ദി പറഞ്ഞു തുടങ്ങൂ. അവസാനമായി നിങ്ങളുടെ മനസ്സിനെ സ്പർശിക്കുന്ന ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കട്ടെ. പലരും വിധിയെ പഴിക്കാറുണ്ട്. പക്ഷേ സത്യം എന്തെന്നാൽ നിങ്ങളുടെ വിധി എഴുതുന്ന പേന വേറെ ആരുടെയും കയ്യിലല്ല, അത് നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്. നിങ്ങളുടെ ഓരോ ചിന്തയും ഓരോ വരിയാണ്. നിങ്ങളുടെ ഓരോ വികാരവും അതിലെ മഷിയാണ്. ഇന്നലെ വരെ നിങ്ങൾ ജീവിതത്തിൽ എന്തെഴുതി എന്നത് വിഷയമല്ല. എന്നാൽ ഈ നിമിഷം മുതൽ, ഇപ്പോൾ മുതൽ പുതിയൊരു അധ്യായം എഴുതി തുടങ്ങാൻ നിങ്ങൾക്ക് കഴിയും. പ്രപഞ്ചം പേനയും പിടിച്ച് കാത്തിരിക്കുകയാണ് നിങ്ങൾ എന്തു പറയുന്നു എന്ന് കേൾക്കാൻ. നിങ്ങളുടെ ജീവിതത്തിൻ്റെ അടുത്ത പേജിൽ എന്താണ് വേണ്ടത്? വിജയമാണോ സന്തോഷമാണോ? അതിപ്പോൾ തന്നെ തീരുമാനിക്കൂ. വിധി നിങ്ങൾക്കായി കാത്തിരിക്കുന്നു.
ഈ പ്രോഗ്രാം തയ്യാറാക്കിയത് നസീർ ഖാൻ സാഹിബ്, മുൻ ജില്ലാ ലേബർ ഓഫീസറും കോർപ്പറേറ്റ് ട്രെയിനറും ആണ്. നിങ്ങളുടെ സ്ഥാപനത്തിന് ട്രെയിനിങ് ആവശ്യമുണ്ടെങ്കിൽ seven nine zero seven five three six zero nine three എന്ന നമ്പറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ നൽകുക. എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.